രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ബഹളമുണ്ടാക്കുന്നവർ അവരുടെ കാര്യത്തിൽ എന്താണ് ചെയ്തതെന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംരക്ഷണം നൽകിയെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്കാണ് അവർ മാർച്ച് നടത്തുന്നത്. ശരിക്കും അവർ ക്ലിഫ് ഹൗസിലേക്കാണ് മാർച്ച് നടത്തേണ്ടത്. ഏറ്റവും കൂടുതൽ ആരോപണ വിധേയരെ സംരക്ഷിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിയാണ്. ഞാൻ ആരെയും സംരക്ഷിച്ചിട്ടില്ല. വിട്ടുവീഴ്ചയില്ലാതെ കർശന നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. കോഴിയെയും കൊണ്ട് പ്രകടനം നടത്തിയത് വലിയ തമാശയാണ്. സി പി എം നേതാക്കളിൽ കോഴിഫാം നടത്തുന്നവരുണ്ട്. അങ്ങോട്ടാണ് ശരിക്കും പ്രകടനം നടത്തേണ്ടത്. അവിടെ ഒരു കോഴിയല്ല, കോഴിഫാം തന്നെയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി പോക്സോ കേസിൽ പ്രതിയായിട്ടും ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് ഇവിടെ സമരം ചെയ്ത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. ആരോപണ വിധേയരായ എത്രയോ പേരുണ്ട്. അവരുടെയൊന്നും പേരുകൾ പറയുന്നില്ല. സി പി എമ്മും ബി ജെ പിയും എന്തു ചെയ്തുവെന്ന് നോക്കിയല്ല കോൺഗ്രസ് തീരുമാനമെടുക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കോൺഗ്രസിന് കോൺഗ്രസിൻ്റേതായ തീരുമാനമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണം ഉന്നയിക്കുന്ന ഒരു ഒരു സ്ത്രീകൾക്കുമെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ ഒരു യു ഡി എഫ് പ്രവർത്തകനും പ്രചരണം നടത്തരുത്. അങ്ങനെ പ്രചരണം നടത്തിയെന്നറിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കും. സ്ത്രീകൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസിന്റെ സംസ്കാരമല്ല. ഒരു സ്ത്രീയെയും വേട്ടയാടാൻ അനുവദിക്കില്ല. ആരെയെങ്കിലും കണ്ട് ആവേശഭരിതരായി ഒരു കോൺഗ്രസ് പ്രവർത്തകരും അങ്ങനെ ചെയ്യരുത്. പാർട്ടിയുടെ നടപടിക്രമമനുസരിച്ച് ആരോപണ വിധേയന് പറയാനുള്ളത് കൂടി പാർട്ടി കേൾക്കും. സി പി എമ്മും ബി ജെ പിയും എന്ത് ചെയ്യുന്നുവെന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷേ ഇക്കാര്യത്തിൽ നാവനക്കാനുള്ള അവകാശം പോലും അവർക്കില്ല. അവർക്കെതിരെ ഒരു കേസൊന്നുമല്ല, കോഴിഫാമാണ്. ആരുടെയും പേരെടുത്ത് പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല. ഒരു വിരൽ ഞങ്ങൾക്കെതിരെ ചൂണ്ടുമ്പോൾ ബാക്കി വിരലുകൾ സ്വന്തം നെഞ്ചത്തോട്ടാണ് എന്നും കൂടി മനസ്സിലാക്കണം. ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ കോൺഗ്രസ് എന്നും നിങ്ങളെക്കൊണ്ട് തന്നെ പറയിപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടുമെന്നാണ് ബി ജെ പി നേതാവ് അമിത് ഷാ പറയുന്നത്. അതിന് അവരെ അനുവദിക്കില്ല. വോട്ടർ പട്ടിക പരിശോധിക്കാൻ തങ്ങളുണ്ടെന്നും ഒരു വോട്ട് പോലും സി പി എമ്മോ ബി ജെ പിയോ അനധികൃതമായി ചേർക്കില്ല. ഇത്തവണ ഒരു തരത്തിലും ഇല്ലാത്ത പോലെയാണ് യു ഡി എഫ് വോട്ട് ചേർത്തത്. അതുപോലെ വോട്ടർ പട്ടികയും പരിശോധിക്കാനുള്ള സംവിധാനവും കോൺഗ്രസിനും യു ഡി എഫിനുമുണ്ട്. കള്ളവോട്ട് ചെയ്ത് ജയിക്കാമെന്ന് ആരും കരുതേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.